Sara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ പഞ്ചായത്തിലെ പാണ്ടിയാട് വാർഡിലെ എടപ്പിലത്ത് കുണ്ട് ശ്മശാനവുമായി ബന്ധപ്പെട്ട പരാതിയുമായി മുന്നോട്ടു പോകുമെന്ന് പ്രദേശവാസികൾ. ജനവാസ മേഖലയിൽ ശ്മശാനം കൊണ്ടുവരുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് ഇവരുടെ പരാതി. പരാതി പിൻവലിക്കാൻ ഭീഷണിപ്പെടുത്തിയതായും ഇവർ പറഞ്ഞു.
ശ്മശാനത്തിനായി ഇരുപത്തിയാറ് സെന്റ് സ്ഥലം വാങ്ങുന്നതിനായി എടവണ്ണ പഞ്ചായത്ത് തുക വകയിരുത്തിയിരുന്നു. എന്നാൽ ഇതിനായി കണ്ടെത്തിയ ഭൂമിയുടെ തൊട്ടടുത്തുള്ള സ്ഥലം ഉടമകൾ പരാതിയുമായി രംഗത്ത് വന്നതോടെ ഫണ്ട് അനുവദിക്കുന്നതിൽ കാലതാമസം നേരിട്ടു. ഇതോടെയാണ് സി പി എം ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോളനി നിവാസികൾ ശ്മശാന നിർമ്മാണവുമായി മുന്നോട്ടിറങ്ങിയിരുന്നത്. പ്രദേശവാസിയുടെ പരാതിയെ തുടർന്ന് ഫണ്ട് നഷ്ടപ്പെടും എന്നതിനാൽ പത്ത് സെന്റ് സ്ഥലം ശ്മശാനത്തിനായി സ്വകാര്യ വ്യക്തി വിട്ടു നൽകുകയായിരുന്നു. തുടർന്ന് കോളനി നിവാസികൾ പ്രവർത്തനവുമായി മുന്നോട്ടു പോവുകയും ചെയ്തു. എന്നാൽ ശ്മശാനത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥല ഉടമകൾ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ശ്മശാനം നിർമ്മിക്കാനായി കണ്ടെത്തിയ സ്ഥലം ജനവാസ മേഖലയിൽ ആണെന്നാണ് ഇവരുടെ പരാതി. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പാർട്ടി നേതാക്കൾ വ്യക്തി താൽപര്യം സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും പരാതി പിൻവലിക്കാൻ പാർട്ടി നേതാക്കൾ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതായി ഇവർ പറഞ്ഞു.
കോളനി നിവാസികൾക്ക് ശ്മശാനം വരുന്നതിന് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. എന്നാൽ തൊട്ടടുത്ത് താമസിക്കുന്ന വീടുകളുടെ ദൂരപരിധി പാലിക്കാതെയാണ് ശ്മശാനത്തിനുള്ള മുന്നൊരുക്കം തുടങ്ങുന്നത്. ഒരു വ്യക്തി മാത്രമല്ല, തൊട്ടടുത്ത് താമസിക്കുന്ന എല്ലാ കുടുംബങ്ങളും തൊട്ടടുത്ത് ഭൂമിയുള്ള എല്ലാ കുടുംബ എല്ലാ വ്യക്തികളും ഇതിനെതിരെ ഒരു പരാതി പഞ്ചായത്ത് സെക്രട്ടറിക്കും ബഹുമാനപ്പെട്ട പിന്നെ ജില്ലാ കലക്ടർക്കും ഡി എം ഒയ്ക്കും പട്ടികജാതി വികസന ജില്ലാ ഓഫീസർക്കും പരാതി നൽകിയിരുന്നു. ഇപ്പോൾ കണ്ടെത്തിയ സ്ഥലത്തു നിന്നും ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറി പൊറ്റക്കാട് നിവാസികളുടെ ശ്മശാനം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനോട് ചേർന്ന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സ്ഥലം കിട്ടാനുണ്ട്. ഈ ജനവാസ മേഖലയിൽ തന്നെ ഈ ശ്മശാനം കൊണ്ടുവര വന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. ഈ ഭൂമിയിൽ നിന്നും ചുരുങ്ങിയ ദൂരപരിധി അൻപത് മീറ്ററാണെന്നിരിക്കെ മുപ്പത്തഞ്ച് മീറ്ററിനുള്ളിൽ ആറ് വീടുകളും അതിന്റെ കിണറുകളുമുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ അധികാരികൾ രേഖാമൂലം മറുപടി നൽകിയിട്ടും അത് മറികടന്ന് വാർഡ് മെമ്പറും പാർട്ടി പ്രവർത്തകരും ചേർന്ന് ഒരു വ്യക്തിയുടെ വ്യക്തിയുടെ വ്യക്തി താൽപര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി എടപ്പലത്തുകുണ്ട് നിവാസികളെ തെറ്റിദ്ധരിപ്പിച്ച് ശ്മശാനത്തിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്.
ഈ പരാതി അച്ഛന്റെ മാത്രം പരാതിയല്ല, ഇത്രയും ആൾക്കാർ ഒപ്പിട്ട് നൽകിയ പരാതിയാണ്. അച്ഛന് കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല. അച്ഛന് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതാണ്. എന്നിട്ട് അതും അറിഞ്ഞി അറിഞ്ഞിരിക്കെ വീട്ടിൽ വന്ന് പാർട്ടിക്കാരും ചില വ്യക്തികളും കൂടിയിട്ട് വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുമായിരുന്നു. ഈ ശ്മശാനത്തിനെതിരെ കൊടുത്ത പരാതി പിൻവലിച്ചില്ലെങ്കിൽ പി എം എ വൈ പ്രകാരം പാസ്സായ വീട് മുടക്കുമെന്നും അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ മൃതദേഹം വീട്ടുപടിക്കൽ കൊണ്ടുവച്ച് മുദ്രാവാക്യം വിളിക്കുമെന്നും പറഞ്ഞിരുന്നു.
എന്റെ ഭാര്യ വിലാസിനിയാണിത്. ഭാര്യയ്ക്ക് ഞങ്ങൾക്ക് നാ ഏഴ് കുട്ടികളുണ്ട്. അതിലൊന്ന് മരിച്ചു പോയി, ഇനി ആറെണ്ണുണ്ട്. അതിൽ മൂന്നാണുങ്ങൾക്ക് ഇനിയും പെരായിട്ടാനുള്ള സ്ഥലമാണിത്. എടവണ്ണ പഞ്ചായത്തിൽ പരാതി കൊടുക്കാൻ ഞാൻ പോയിട്ടുണ്ട്. കളക്ടറേറ്റിൽ പരാതി കൊടുക്കാൻ ഞാനും വിലാസിനിയും പോയിട്ടുണ്ട്. ബാലസുന്ദരം ഒറ്റയ്ക്കല്ല ഇവിടെ.
ഞാനൊരു വിധവയാണ്. ഞാനും മോളും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇത് എന്റെ വീട്. ഇത് ശ്മശാനത്തിന് കണ്ടെത്തിയ സ്ഥലം.
ഇതെന്റെ സ്ഥലമാണ്. ഇതിന് തൊട്ടടുത്താണ് ഇപ്പോൾ ഒരു ശ്മശാനത്തിന് കണ്ടെത്തിയ സ്ഥലം. അപ്പോൾ അതിനോട് എനിക്ക് എതിർപ്പാണ്. ഞങ്ങൾക്ക് ഇതിലൊരു വീട് വെക്കണം.
ഇതാണ് ശ്മശാനത്തിന് കണ്ടെത്തിയ സ്ഥലം. ഇതാണ് എന്റെ ഭൂമി. എനിക്ക് ഇതിൽ എന്റെ മക്കൾക്ക് വീട് വെക്കണം. ഭാവിയിൽ അതൊരു ബുദ്ധിമുട്ടായി വരും.
ഈ ശ്മശാനം വരുന്നതിനെതിരെ ഒരു വ്യക്തി മാത്രമല്ല പരാതി നൽകിയിട്ടുള്ളത്. ഈ കാണുന്നവരൊക്കെ ഒപ്പിട്ട പരാതിയാണ് നൽകിയത്. നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ ശ്മശാന പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് മറുപടി നൽകിയിട്ടും അത് വകവയ്ക്കാതെ വാർഡ് മെമ്പറും പാർട്ടി പ്രവർത്തകരും ചേർന്ന് ശ്മശാന പ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ നിയമപരമായി നേരിടുക തന്നെ ചെയ്യും ചെയ്യും.
വിവിധ വകുപ്പുകൾക്ക് ഇതിനോടകം പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും ഇവർ പറയുന്നു.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.